തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ്. മതേതര ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ജനങ്ങളുടെ ആഗ്രഹം പ്രകടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജയം ആവർത്തിക്കുന്ന തരത്തിലുള്ള ജനവികാരം പ്രകടമാണെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. രാവിലെ ഏഴിന് സമ്മതിദാനാവകാശം വിനിയോഗിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പുലർച്ചെ ഏഴ് മണിക്ക് തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തി. കുളപ്പുറം സെന്റ് ജോർജ് എൽ പി സ്കൂളിലെ എൺപതാം നമ്പർ ബൂത്തിലാണ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്തത്. ഭാര്യയ്ക്ക് ഒപ്പമായിരുന്നു ഡീൻ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. സ്ഥാനാർത്ഥിക്കൊപ്പം മൂവാറ്റുപുഴ, മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരും മണ്ഡലത്തിലെ പ്രമുഖ നേതാക്കളും ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഉറച്ച വിജയപ്രതീക്ഷയാണ് ഡീൻ പങ്കുവച്ചത്. മതേതര ജനാധിപത്യ മൂല്യങ്ങൾ കാത്തു സംരക്ഷിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരുന്നതിനു വേണ്ടിയുള്ള വോട്ടെടുപ്പാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടുക്കിയിലെ ജനങ്ങൾ ഈ കാഴ്ചപ്പാടോടുകൂടിയാണ് വോട്ട് ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടുക്കിയിലെ ജനങ്ങൾ നേരിടുന്ന ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നതിനു വേണ്ടിയിട്ടുമുള്ള വോട്ടെടുപ്പ് എവിടെയും കാണാൻ കഴിയുന്നുണ്ടെന്നും ഡീൻ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യം തന്നെ ആവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കുറി കക്ഷിരാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
നൂറ് ശതമാനം. കാരണം ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു ആ, അഭിപ്രായ പ്രകടനമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കലവറയില്ലാത്ത പിന്തുണയാണ്. അത് പ്രചരണ പരിപാടികളിൽ ഉടനീളം നിങ്ങളും അതിന് സാക്ഷ്യം വഹിച്ചതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ, എല്ലാ പ്രദേശങ്ങളിലും ആ ഒരു ഇൻഡിക്കേഷൻ, അതിന്റേതായ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ വിധത്തിൽ അത്യുജ്വലമായ ഒരു മുന്നേറ്റമായിരിക്കും ആ, ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ, ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും അതിശക്തമായ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരും എന്നുള്ള ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ.